Hi everyone, അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോ തുടങ്ങാമല്ലേ. അപ്പം ഇന്നൊരു ഡേ ഇൻ my life പോലെ തന്നെ അങ്ങനെ ചെയ്യാൻ വിചാരിച്ചു. അപ്പം നമുക്ക് ആദ്യം ബ്രേക്ക്ഫാസ്റ്റ് റെഡിയാക്കാം.
സ്കൂളില്ലാത്ത ദിവസമാണ് കേട്ടോ. അപ്പോൾ പിന്നെ തണുത്ത മട്ടിലൊക്കെയാണ് പണികളുണ്ടാവുക. പക്ഷെ ഇന്ന് കുറച്ച് തിരക്കുണ്ട്. നമുക്ക് ഉച്ചയ്ക്ക് ഒരു സ്ഥലം വരെ പോകാനുണ്ട്, ഒരു ഹൗസ് വാമിങ് ഫംഗ്ഷന് പോകാനുണ്ട്. അപ്പോൾ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റ് ദോശയാണ്. ദോശയാകുമ്പോൾ പിന്നെ ഈസി ആണല്ലോ, നമുക്ക് വേറെ ചിന്തിക്കാനൊന്നുമില്ല, ഒരു ചട്നി ഉണ്ടാക്കിയാൽ മതി. അപ്പോൾ ലഞ്ചിന് വേണ്ടിയിട്ട് ഇവിടെ വീട്ടിൽ നെയ്ച്ചോറും ചിക്കൻ കറിയും പിന്നെ പരിപ്പ്, ആ ഒരു കോംബോ ചെയ്യാമെന്ന് വിചാരിച്ചു കേട്ടോ. അത് ഭയങ്കര ഇഷ്ടമുള്ള കോംബോ ആണ് എല്ലാവർക്കും, ഞങ്ങൾക്ക് എല്ലാവർക്കും നല്ല ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ലഞ്ചിനുള്ള ചിക്കൻ ഒന്ന് ഫ്രീസറിൽ നിന്ന് എടുത്തിട്ട് വെള്ളമൊക്കെ ഒഴിച്ച് വെച്ചിട്ടുണ്ട്. അപ്പം ഇനി നമുക്ക് ചട്നി ഉണ്ടാക്കാൻ തുടങ്ങാം. അപ്പോൾ ദോശ ചൂടാനുള്ള ചട്ടിയൊക്കെ വെക്കട്ടെ. അപ്പോൾ ഈ ഒരു മൂന്ന് ചട്ടി ഞാനിങ്ങനെ സ്റ്റൗവിൽ വെച്ച് കാണുമ്പോൾ പലരും ചോദിക്കാറുണ്ട്, എന്തിനാ മൂന്ന് ചട്ടിയൊക്കെ വെച്ചിട്ട് അങ്ങനെ ദോശ ചൂടൊക്കെ ചെയ്യണത്, അല്ലെങ്കിൽ സിയപ്പം ഉണ്ടാക്കുമ്പോഴൊക്കെ കാണുമ്പോൾ ചോദിക്കലുണ്ട് കേട്ടോ. പക്ഷേ ഇത് ഞാനിവിടെ കല്യാണം കഴിഞ്ഞ് വരുന്ന സമയത്ത് രണ്ട് ചട്ടി ഉണ്ടായിരുന്നു. അപ്പോൾ അന്ന് മുതൽക്കേ ഉമ്മ രണ്ട് ചട്ടിയിൽ തന്നെയാണ് ഉണ്ടാക്കിയിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ പിന്നെ അന്ന് അത്ര ആൾക്കാരൊന്നുമില്ല. പിന്നെ കുട്ടികളൊക്കെ വലുതായി കുറച്ചും കൂടെ ഷെയ് മക്കളൊക്കെ ആ ഉള്ള ഒരു സമയത്തൊക്കെ പിന്നെ ഉപ്പ ഒരു ചട്ടിയും കൂടെ കൊണ്ടുവന്നു കേട്ടോ, അപ്പച്ചട്ടിയും കൂടെ കൊണ്ടുവന്നു. അങ്ങനെ മൂന്ന് ചട്ടിയായത് അങ്ങനെയാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെ അത് ശീലിച്ചു. അപ്പോൾ നമുക്ക് എന്തായാലും പെട്ടെന്ന് പണിയും കഴിയുമല്ലോ. അങ്ങനെയാണ് മൂന്ന് ചട്ടി ഉണ്ടായത്. അപ്പോൾ ഒരുപാട് പേര് ചോദിക്കണോണ്ടാണ് ഞാൻ ഇതിപ്പോൾ പറഞ്ഞത്.
അപ്പം ഞാൻ അസ്കർക്കും ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കട്ടെ കേട്ടോ. ഇപ്പം കുറേ ദിവസമായി വീഡിയോ ഒക്കെ ഇട്ടിട്ട് ഓരോ കാരണങ്ങൾ കൊണ്ട് അങ്ങനെ ഇടാൻ പറ്റാതാവണതാണ്. ഇൻസ്റ്റയിൽ കുറച്ച് ആക്റ്റീവാണ്. ഇൻസ്റ്റയിൽ ഒന്നര മിനിറ്റ് റീലല്ലേ, അപ്പം വലിയ പ്രശ്നമില്ല. അങ്ങനെ നമ്മൾ എത്രയോ സമയം വെറുതെ കളയുന്നുണ്ട് അല്ലേ. അപ്പം അങ്ങനെയുള്ള സമയങ്ങൾ നമുക്ക് കുറച്ച് പ്രൊഡക്റ്റീവായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാനിന്ന് പറയാൻ പോണത്. ഒന്നുമല്ല, നിങ്ങളിൽ തന്നെ പലരും ഉണ്ടാവും ബി എഡും ടി ടി സി ഒക്കെ കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നവരും വർക്ക് ചെയ്യാൻ പറ്റാത്ത സാഹചര്യമായിട്ടും അങ്ങനെയൊക്കെ ആയിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നവരുണ്ടാവും. അങ്ങനത്തെവർക്കൊക്കെ ഭയങ്കര യൂസ്ഫുൾ ആവുന്ന ഒരു കാര്യമാണ് കേട്ടോ ഞാനിപ്പോൾ പറയണത്. ഞാനിപ്പോൾ റീസെൻ്റ് ആയിട്ട് ഇന്റർവെലിൻ്റെ ഒരു ബ്രിഡ്ജ് കോഴ്സിനെ കുറിച്ച് കേട്ടു കേട്ടോ. അതെന്ന് പറയുന്നത് ബി എഡ് കഴിഞ്ഞവർക്കും ടി ടി സി കഴിഞ്ഞവർക്കും ഒക്കെ ഒരു എക്സ്ട്രാ ഒരു സ്കിൽ ഡെവലപ്മെന്റ് കോഴ്സ് ആയിട്ടാണ് അവർ പ്രൊവൈഡ് ചെയ്യുന്നത്. ഒരു ട്രെയിനിങ് കൊടുക്കുകയാണ് ചെയ്യുന്നത്. എങ്ങനെ നമ്മൾ കുട്ടികളോട് ഇടപഴകണം എന്നൊക്കെയുള്ള രീതിയിലുള്ള ട്രെയിനിങ് ആണ് കൊടുക്കുന്നത്.
അത് അവർ തന്നെ ഇന്റേൺഷിപ്പും കൊടുക്കും. അതായത് ഇന്റർവെല്ലിൽ തന്നെ അവർ ജോലിയും നമുക്ക് തരും. ബി എഡ് ബ്രിഡ്ജ് കോഴ്സ് എന്ന് പറഞ്ഞൊരു സിക്സ് മന്ത് കോഴ്സാണ്. അപ്പോൾ ആ ഒരു ജോബ് കഴിഞ്ഞ് ആ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇന്റർവെല്ലിൽ തന്നെ അവർ ഇന്റേൺഷിപ്പും പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് അവിടെ തന്നെ ഓൺലൈനായിട്ട് ടീച്ചറായിട്ട് വർക്ക് ചെയ്യുകയും ചെയ്യാം. അല്ലെങ്കിൽ നിങ്ങൾക്ക് പുറത്ത് ജി സി സി കൺട്രീസിലൊക്കെ പോയിട്ട് വേറെ സ്കൂളിലൊക്കെ അപ്ലൈ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചെയ്യാൻ പറ്റും. നമ്മൾ ഒരുപാട് സമയം വെറുതെ കളയുന്ന ഈ ഒരു സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ളൊരു കാര്യം ചെയ്തു കഴിഞ്ഞാൽ അതിലൂടെ നമുക്ക് ഇൻകം കൂടെ ഏൺ ചെയ്യാൻ പറ്റിക്കഴിഞ്ഞാൽ അടിപൊളിയാണല്ലേ. അപ്പോൾ തീർച്ചയായിട്ടും ഈ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കണ്ടു നോക്കുക. ഞാൻ അതിൻ്റെ ക്ലാസ്സും കാര്യങ്ങളൊക്കെ എങ്ങനെയാണെന്നുള്ളതൊക്കെ നെക്സ്റ്റ് കാണിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനോ റിലേറ്റീവ്സിനോ ആർക്കെങ്കിലും യൂസ്ഫുൾ ആവുമെന്ന് തോന്നുകയാണെങ്കിൽ അവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ചിലർക്ക് ബി എഡും ടി ടി സി ഒക്കെ കംപ്ലീറ്റ് ചെയ്ത് കഴിഞ്ഞാലും അവർക്ക് ഇന്റേൺഷിപ്പൊക്കെ കിട്ടൽ കുറവായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെയുള്ളവർക്ക് സ്കില്ല് ഡെവലപ്പ് ചെയ്യാനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു കോഴ്സാണ് കേട്ടോ അത്. ഇപ്പോൾ ചിലർ എന്നോട് തന്നെ ചോദിക്കലുണ്ട്, ഇൻസ്റ്റയിലൊക്കെ മെസ്സേജ് അയച്ചിട്ട് ചോദിക്കലുണ്ട്, നമുക്ക് പിന്നെ വീട്ടിലിരുന്നിട്ട് ചെയ്യാൻ പറ്റുന്ന ജോലി ഉണ്ടോ, അങ്ങനെയുള്ള എന്തെങ്കിലും അറിയോ എന്നൊക്കെ ചോദിക്കലുണ്ട്. അപ്പം അങ്ങനെയുള്ളവർക്കൊക്കെ യൂസ്ഫുൾ ആവുന്നപ്പോൾ നിങ്ങൾ ബി എഡും ടി ടി സി ഒന്നും ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ അങ്ങനത്തെവർക്ക് ഇന്റർവെലിൻ്റെ E C P C course ഉണ്ട്, അതൊക്കെ അറ്റൻഡ് ചെയ്യാൻ പറ്റും കേട്ടോ. പിന്നെ അതല്ല, നമ്മൾ തന്നെ മക്കളൊക്കെ എൻ്റെ മക്കളൊക്കെ ഇന്റർവെല്ലിൽ ജോയിൻ ചെയ്തിട്ടുണ്ടായിരുന്നുണ്ട്. അപ്പം അവരെന്നെ സ്വന്തമായിട്ട് അവർ ക്ലാസ്സിലിരുന്നിട്ട് നല്ല ഇൻട്രസ്റ്റോട് കൂടി പഠിക്കുന്നത് കാണുമ്പോഴും അതേപോലെ തന്നെ ടീച്ചേഴ്സ് ഇന്റർവെലത്തെ ടീച്ചേഴ്സ് ട്യൂട്ടേഴ്സ് മക്കളെ ഹാൻഡിൽ ചെയ്യണമൊക്കെ കാണുമ്പോൾ തന്നെ നല്ലൊരു ട്രെയിനിങ് കിട്ടിയിട്ടാണ് അവർ വരുന്നത് എന്നുള്ളത് മനസ്സിലാവുന്നുണ്ട്. അപ്പം അങ്ങനെയുള്ള ട്രെയിനിങ് കിട്ടിയിട്ട് ജോയിൻ ചെയ്തിട്ടുള്ള ടീച്ചേഴ്സാണ് ഇന്റർവെല്ലിലുള്ളത് കേട്ടോ. അപ്പം നിങ്ങൾക്ക് വേണമെങ്കിൽ ഈ ഒരു കോഴ്സ് കഴിഞ്ഞിട്ട് ഇന്റർവെല്ലിൽ തന്നെ ജോയിൻ ചെയ്തിട്ട് അങ്ങനെ വർക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ, അതായത് ഇന്റേൺഷിപ്പ് അവർ തന്നെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. കൂടാതെ നിങ്ങൾക്ക് പുറത്ത് ജി സി സി കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും ഈ ഒരു സർട്ടിഫിക്കറ്റ് വാലിഡ് ആണ് കേട്ടോ. അപ്പം നിങ്ങൾക്ക് അങ്ങനെ വർക്ക് ചെയ്യാനുള്ളൊരു ഓപ്ഷൻ ഉണ്ട്.
Okay, dear. So today we are going to discuss on how to take the control over the classroom. So you can write the heading, to take control over the classroom.
അപ്പോൾ ഇതാണ് കേട്ടോ ഞാൻ പറഞ്ഞ ബ്രിഡ്ജ് കോഴ്സ്. അത് അറ്റൻഡ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. ഇപ്പോൾ ടി ടി സിയും ബി എഡൊക്കെ കഴിഞ്ഞവർക്ക് അവരുടെ സ്കിൽസ് ഒന്ന് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു കോഴ്സാണ് കേട്ടോ ഈ ഒരു ടീച്ചേഴ്സ് ബ്രിഡ്ജ് കോഴ്സ്. ഇനിയിപ്പോൾ പ്ലസ് ടു കഴിഞ്ഞവർക്കാണെന്നുണ്ടെങ്കിൽ മോണ്ടിസോറി കോഴ്സും അവൈലബിൾ ആണ് കേട്ടോ. ക്ലാസ്സായിട്ടോ ഇൻറ്റേൺഷിപ്പായിട്ടോ അവരുടെ ഓൺലൈനായിട്ട് അവരുടെ ടീച്ചറായിട്ട് തന്നെ വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊക്കെ ഉള്ള ഓപ്ഷനൊക്കെ ഉണ്ട്. ഇനിയിപ്പോൾ അതുമല്ല, നിങ്ങൾക്ക് പുറത്ത് വേറെ ഏതെങ്കിലും ഇൻസ്റ്റിറ്റ്യൂഷനിൽ വർക്ക് ചെയ്യണമെങ്കിൽ അതിനും വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് ആണ് ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. പിന്നെ നിങ്ങൾക്ക് ജി സി സി കൺട്രീസിലൊക്കെ വർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അതിനും വാലിഡ് ആയിട്ടുള്ള സർട്ടിഫിക്കറ്റ് തന്നെയാണ് കേട്ടോ ഇവർ പ്രൊവൈഡ് ചെയ്യുന്നത്. അപ്പോൾ ഞാനിപ്പോൾ അറ്റൻഡ് ചെയ്തുകൊണ്ടിരിക്കുന്ന ക്ലാസ് ടീച്ചേഴ്സ് ബ്രിഡ്ജ് കോഴ്സാണ്. ഇത് സിക്സ് മന്ത്സ് കോഴ്സാണ് കേട്ടോ വരുന്നത്. മൂന്ന് മാസം തിയറി ക്ലാസ്സും അതുപോലെ മൂന്ന് മാസം ഇൻറ്റേൺഷിപ്പും ആയിരിക്കും. ഇൻറ്റേൺഷിപ്പ് പ്രൊവൈഡ് ചെയ്യുന്നത് സ്റ്റേറ്റ്മെൻറ്റോട് കൂടിയിട്ടുള്ള ഇൻറ്റേൺഷിപ്പാണ് കേട്ടോ പ്രൊവൈഡ് ചെയ്യുക.
ഇപ്പോൾ ഒരുപാട് പേരുണ്ടാവും ടി ടി സിയും ബി എഡോ കഴിഞ്ഞിട്ട് വെറുതെ വീട്ടിലിരിക്കുന്നത്. അങ്ങനെ ജോലിക്ക് പോകാൻ പറ്റാത്തതായിട്ടോ അല്ലെങ്കിൽ കരിയർ ഗ്യാപ്പ് വന്നവർക്കൊക്കെ ഈ ഒരു കോഴ്സ് ഭയങ്കര യൂസ്ഫുള്ളായിരിക്കും കേട്ടോ. അവർക്കൊക്കെ ഈ ഈ ഒരു കോഴ്സിൽ ജോയിൻ ചെയ്യാൻ പറ്റും. ഈ ഒരു കോഴ്സ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എക്സാംസും കാര്യങ്ങളൊക്കെ കണ്ടക്ട് ചെയ്യും കേട്ടോ. നമുക്ക് ഓരോ ട്രിക്കും കാര്യങ്ങളൊക്കെ കേൾക്കുമ്പോൾ ആ ശരിയാണ്, നമുക്ക് മക്കളെ ഇങ്ങനെ ഹാൻഡിൽ ചെയ്യാല്ലേ എന്നുള്ളതൊക്കെ അങ്ങനെ കുറേ കുറേ ഐഡിയാസും കാര്യങ്ങളൊക്കെ ഇവർ പറഞ്ഞു തരും കേട്ടോ.
Can change the whole classroom or the whole society. കുട്ടികളാണ് അടുത്ത തലമുറ സൊസൈറ്റിയിലേക്ക് മാറുന്നത്. അപ്പൊ നിങ്ങൾ
അപ്പൊ നമ്മൾ മക്കളോട് പറയാൻ പറ്റുന്ന കുറച്ച് പോസിറ്റീവ് വേർഡ്സ് എന്ന് പറയും.
Oh yes, yeah, was a very good question. You can use the phrases like, "Wow, you have done a wonderful job."
അപ്പോൾ തീർച്ചയായിട്ടും ആവശ്യമുള്ളവർ ഒന്ന് ഇന്റർവെല്ലിനെ കണക്ട് ചെയ്ത് നോക്കുക. കോഴ്സുകൾ പറ്റുന്ന വേറെയും ഒരുപാട് കോഴ്സുകളൊക്കെ അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക.
ഷെയ്സൂട്ടനും ആസ്കർ ഖാൻ്റെ ബ്രദറിൻ്റെ മോനാണ് കേട്ടോ മറ്റേത് ഷെൻസ്. അവർ ഗൾഫ് പോണതിൻ്റെ മുന്നെടുത്ത വീഡിയോ ആണ് കേട്ടത്.
നമ്മൾ പീടിന്ന് വന്ന്
എന്താ വാങ്ങി?
ഒരു കിലോ വെള്ളുള്ളി, പിന്നെ കുറച്ച് മുട്ടായി.
ഓ,
വല്യുള്ളിനേക്കാളും കൂടുതൽ മിഠായി ആണല്ലോ.
ഇവിടെ
വല്യുള്ളി പിള്ളേന്ന് എടുത്തില്ല. നിങ്ങളെ നിങ്ങളെ മുട്ടായി കാര്യങ്ങളും
വെള്ളുള്ളി ടില്ലെടുത്ത് നമുക്ക് രണ്ടാക്കും.
ഇല്ലോ, കൂടുതൽ മുട്ടായിയാണല്ലോ ഈ പറഞ്ഞ പോലെ.
അന്നെ ആണല്ലോ, നമുക്ക് വിശക്കുന്ന വെച്ചോ.
വിശപ്പിന് മുട്ടായിയോ?
ഞങ്ങൾക്ക് ഇഷ്ടം മുട്ടായി.
ഷെൻസ് ചായ കുടിച്ച് കഴിഞ്ഞിട്ട് ഈ ചായ കുടിക്കോ ഷെയ്സേ?
ഇത് കുറച്ച്.
ആ ആ ചോക്കി ചോക്കി. ഷെൻസ് ദോശ നിൽക്കണ കേട്ടോ, ഷെയ്സ് തിന്നിട്ടില്ല. അവിടെ ഇരിക്ക്, അവിടെ നിന്നിട്ട് ചായ കുടിക്ക്. അല്ലേ ഷെൻസേ?
ഇത് കഴിയട്ടെ.
ദോശ നമുക്ക് ആവശ്യത്തിനുള്ളതായി കഴിഞ്ഞപ്പോൾ പിന്നെ ചൂടെല്ലാം നിർത്തി കേട്ടോ. ബാക്കി മാവ് ഫ്രിഡ്ജിലേക്ക് വെക്കുകയാണ്. അപ്പം എൻ്റെ രണ്ടാമത്തെ ചായക്കുള്ള സമയമായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുണ്ടാക്കി കൊടുക്കുകയാണ്. അപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ചിക്കൻ ഒന്ന് കഴുകിയെടുക്കട്ടെ. ചിക്കന് ഐസൊക്കെ പോയിട്ടുണ്ട്.
അപ്പോൾ ലഞ്ചിലേക്കുള്ള ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തെടുക്കട്ടെ. അപ്പോൾ നമ്മൾ ഈ ഒരു പരിപ്പും ചിക്കൻ റോസ്റ്റ് അല്ലെങ്കിൽ ബീഫിൻ്റെയും നെയ്ച്ചോറിൻ്റെയൊക്കെ ഒരു ഫാൻസ് ആയത് ഷെഫ് ഷമീം ഖാൻ്റെ ആ ഒരു കോംബോ കഴിച്ചതിന് ശേഷമാണ് കേട്ടോ. അവരുടെ സെവൻത്ത് ലോഞ്ചിൽ നിന്ന് കഴിച്ചിട്ടാണ് നമ്മളിതിൻ്റെ ഫാൻസായി മാറിയത് കേട്ടോ. എനിക്കും അസ്കർക്കാക്കും ഷേസക്കും ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ചിക്കൻ കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ചധികം സവാള തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് സ്ലൈസ് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ ചിക്കൻ കറിയിലേക്കുള്ള സവാളയെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം അതൊന്ന് വെളിച്ചെണ്ണയിലിട്ടിട്ട് നല്ലോണം ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. കറിവേപ്പിലയും ഉപ്പൊക്കെ ചേർത്ത് കൊടുത്തിട്ട് നല്ലോണം വഴറ്റിയെടുക്കുകയാണ്. ഈ സമയം നമുക്ക് നെയ്ച്ചോറിന് റെഡിയാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള ബിസ്ത റെഡിയാക്കാൻ വേണ്ടിയിട്ടുള്ള സവാളയാണ് കേട്ടത്. ഈ സവാള കുറച്ച് തൈര് സാലഡാക്കാൻ വേണ്ടിയിട്ടുള്ളതാണ്. പരിപ്പ് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞാനിവിടെ കടലപ്പരിപ്പാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അത് നന്നായിട്ട് കഴുകിയതിന് ശേഷം കുറച്ച് വെള്ളത്തോടു കൂടെ കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിലേക്ക് കുറച്ച് സവാളയും ചേർത്ത് കൊടുത്തു. പിന്നെ പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ രണ്ടല്ലി വെളുത്തുള്ളിയും കൂടെ ഇതിൻ്റെ കൂടെ ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറിയിലേക്കുള്ള സവാളയിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് കൊടുക്കുകയാണ്. നെയ്ച്ചോറിലേക്കുള്ള ബിസ്ത ഇവിടെ റെഡി ആവുന്നുണ്ട്. എനിക്ക് നെയ്ച്ചോറ് ഉണ്ടാക്കുമ്പോൾ എപ്പോഴായാലും ഈ ഒരു ബിസ്ത റെഡിയാക്കി കഴിഞ്ഞാലുള്ളൂ ആ ഒരു പെർഫെക്റ്റ് ടേസ്റ്റ് കിട്ടുക കേട്ടോ. അപ്പോൾ ബിസ്ത റെഡി ആയിട്ടുണ്ട്. പിന്നെ ആ ഒരു സെയിം ഓയിൽ തന്നെ നെയ്ച്ചോറിന് വേണ്ടിയിട്ടുള്ള സവാളയൊക്കെ വഴറ്റിയെടുക്കുകയാണ്. അപ്പോൾ റോസ് ബ്രാൻഡിൻ്റെ കൈമ റൈസാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. നല്ല ഫ്ലേവറുള്ള റൈസാട്ടോ. അതിൻ്റെ കൺസ്യൂമർ ബാഗിൻ്റെ ലോഞ്ചിന് പോയിട്ടുണ്ടായിരുന്നു, അപ്പോൾ കിട്ടിയിട്ടുള്ള ഒരു പാക്കാണ് കേട്ടത്. ചിക്കൻ കറിയിലേക്ക് നമ്മൾ സവാള മാത്രം കട്ട് ചെയ്തിട്ടുള്ളായിരുന്നു. ഇനി ഇതിലേക്കുള്ള തക്കാളി കട്ട് ചെയ്തെടുക്കുകയാണ്. അപ്പോൾ കുറച്ചധികം തക്കാളി ഇടുന്നുണ്ട് കേട്ടോ.
അപ്പം നെയ്ച്ചോറും എല്ലാം ഒരുമിച്ച് ഇങ്ങനെ റെഡിയാക്കുകയാണ് കേട്ടോ. ഞാൻ പറഞ്ഞല്ലോ എനിക്ക് എൻ്റെ ഒരു ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിന് പോകാനുണ്ട്. അപ്പോൾ കുറച്ച് തിരക്കുണ്ട്. അപ്പോൾ അവിടെ ഒരാളുടെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് കേട്ടോ. ചിക്കൻ കറിയിലേക്കുള്ള സവാള നല്ലോണം വഴന്നു വന്നപ്പോൾ അതിലേക്ക് മുളക് പൊടി ചേർത്ത് കൊടുത്തു കേട്ടോ. കാശ്മീരി മുളക് പൊടിയാണെങ്കിൽ കുറച്ചും കൂടെ നല്ല കാണാനൊക്കെ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ ഇത് നോർമൽ മുളക് പൊടിയാണ് ചേർത്തിട്ടുള്ളത്. പിന്നെ കുറച്ച് മല്ലിപ്പൊടിയും കുറച്ച് മഞ്ഞൾപ്പൊടിയും ചേർത്തിട്ടുണ്ട്. ഇതിൽ വേറെ അധികം പൊടികളൊന്നും വലിയ ജീരകപ്പൊടിയും ഉലുവപ്പൊടിയും ഒന്നും ചേർക്കണില്ല. പിന്നെ നമ്മൾ തക്കാളി ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടിത് സോഫ്റ്റായി വരുന്ന വരെ ഒന്ന് വഴറ്റിയെടുക്കുകയാണ്. തക്കാളി കുറച്ചധികം എടുക്കുക കേട്ടോ. നമ്മൾ സാധാരണ എടുക്കുന്നതിനെക്കാട്ടിയും ഒരു മൂന്നോ നാലോ തക്കാളി എക്സ്ട്രാ എടുക്കുക. അപ്പോൾ ഇതാ നമ്മളുടെ പരിപ്പ് ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ഇതാ നെയ്ച്ചോറും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി പരിപ്പൊന്ന് വറവിടാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് കുറച്ച് ചെറിയ ജീരകം വെളിച്ചെണ്ണയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ കുറച്ച് സ്ക്വയറായിട്ട് കട്ട് ചെയ്തിട്ടുള്ള സവാളയും കൂടെ ഒന്ന് വഴറ്റിയിട്ട് കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഇതാ നമ്മൾ വേവിച്ച് വെച്ചിട്ടുള്ള പരിപ്പ് ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇത്രയേ ഉള്ളൂ.
പരിപ്പ് കറി കുറച്ച് ലൂസായിട്ട് വേണം കേട്ടോ. ഇത് കുറച്ച് കഴിഞ്ഞാൽ ഒന്ന് ടൈറ്റായി വരുമല്ലോ. അപ്പോൾ ഇതാ നമ്മളുടെ സവാളയും തക്കാളിയൊക്കെ നന്നായിട്ട് വഴന്നു വന്നിട്ടുണ്ട്. ഇതിലേക്ക് കഴുകി വെച്ചിട്ടുള്ള ചിക്കൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് വന്ന് വെന്ത് വന്നു കഴിഞ്ഞാൽ നമ്മളുടെ ചിക്കൻ കറിയും റെഡിയായി. ചിക്കൻ വെന്ത് വരുമ്പോഴത്തേക്ക് കുറച്ചും കൂടെ പാത്രങ്ങളൊന്ന് ഫൈനലായിട്ട് കഴുകാനുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് കഴുകിയെടുക്കട്ടെ. അപ്പം ഞാൻ മിക്സിയുടെ അടിഭാഗവും മിക്സിയുടെ ജാറിൻ്റെ അടിഭാഗവും കാര്യങ്ങളൊക്കെ കഴുകാൻ വേണ്ടിയിട്ട് ഇതാ ഇതുപോലെ ഒരു ടൂത്ത് ബ്രഷ് എടുക്കും കേട്ടോ. ആ ടൂത്ത് ബ്രഷ് ഒന്ന് സ്റ്റൗവിൽ കാണിച്ചിട്ട് ഒന്ന് ബെൻഡാക്കി എടുക്കലുണ്ട്. അപ്പോൾ ഇതാ യൂസ് ചെയ്യാത്ത ടൂത്ത് ബ്രഷ് എടുത്തിട്ടാക്കിയതാണ് കേട്ടോ. ആ ഒരു കരിയുടെ കളറൊക്കെ നമ്മൾ സ്റ്റൗവിൽ വെച്ചിട്ട് ബെൻഡാക്കാൻ വേണ്ടിയിട്ട് ഒന്ന് ചൂടാക്കിയ സമയത്ത് സംഭവിച്ചതാണ് കേട്ടോ. മിക്സിയുടെ ജാറിൻ്റെ ടോപ്പിൽ ഉള്ള വാഷറിൻ്റെ സൈഡും ഒക്കെ നമുക്ക് ഈ ഒരു ബ്രഷ് വെച്ചിട്ട് ക്ലീൻ ചെയ്ത് കഴിഞ്ഞാൽ നല്ല നീറ്റായി കിട്ടും കേട്ടോ. അപ്പോൾ ഇതാ ചിക്കൻ കറി ഇതാ ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്.
ഇതാ ഇത് കഴിക്കുമ്പോൾ ഇതാ ഇതുപോലെ ഇങ്ങനെ പരിപ്പും അതുപോലെ ചിക്കൻ കറിയും രണ്ടും കൂടെ ഒരുമിച്ച് ഒഴിച്ചിട്ട് വേണം കേട്ടോ കഴിക്കാൻ. നല്ല അടിപൊളി ഒരു കോംബോ ആണ്. ഇതുവരെ ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ഒരുപാട് പേർക്ക് അറിയുന്ന ഒരു കോംബോ തന്നെ ആയിരിക്കും.
ഈ ഒരു കോംബോ മുന്നേ ട്രൈ
ട്രൈ ചെയ്തവരുണ്ടെങ്കിൽ നിങ്ങളുടെ അഭിപ്രായം കൂടെ ഒന്ന് കേൾക്കട്ടെ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നോ ഈ ഒരു കോംബോ? അങ്ങനെ ക്ലീനിങ് ഒക്കെ കഴിഞ്ഞു. ദാസ്കർക്ക ഫുഡൊക്കെ എടുത്ത് കഴിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ മാത്രമാണ് ഹൗസ് വാമിങ്ങിന് പോണത്. എൻ്റെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിംഗ് ആണ്. അപ്പോൾ ഞാനും എൻ്റെ ഒരു ഫ്രണ്ടും കൂടെ ഒരുമിച്ച് അങ്ങനെ പോവാമെന്ന് വിചാരിച്ചു. ഷേസ് അവിടെ കുട്ടികൾക്ക് ഫുഡൊക്കെ കൊടുക്കുന്നുണ്ട്.
അൽഹംദുലില്ലാ.
അങ്ങനെ ഞാൻ പോകാൻ വേണ്ടിയിട്ട് റെഡിയായി. എനിക്ക് അനോക്കിൻ്റെ ഒരു കൊറിയറും കൂടെ സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ടുണ്ട്.
പോയിട്ട് വരട്ടോ ഷെൻസുടെ, പോയിട്ട് വരട്ടോ, പോയിട്ട് വരട്ടോ. കുട്ടികളെ ശ്രദ്ധിക്കൊണ്ടു.
അങ്ങനെ കൊറിയർ സെൻഡ് ചെയ്യാനുള്ളതൊക്കെ സെൻഡ് ചെയ്തതിന് ശേഷം പിന്നെ ഞാൻ എൻ്റെ ഫ്രണ്ടിൻ്റെ കൂടെ കയറി കേട്ടോ. അപ്പം ഇതാണ് എൻ്റെ ഫ്രണ്ട് ഷാനിയ. അപ്പോൾ ഷാനിയും ഞാനും ഫിഫ്ത്ത് സ്റ്റാൻഡേർഡ് മുതൽ ഒരുമിച്ച് പഠിച്ചതാണ്. അപ്പം ഇത് ഞങ്ങളുടെ പ്ലസ് ടുവിലുണ്ടായിരുന്ന ഞങ്ങളുടെ ഫ്രണ്ടിൻ്റെ ഹൗസ് വാമിങ്ങിനാണ് കേട്ടോ ഞങ്ങൾ പോണത്. അങ്ങനെ ഞങ്ങൾ സ്ഥലത്തെത്തി കേട്ടോ. പരപ്പനങ്ങാടിയിലാണ് ഹൗസ് വാമിങ്. അപ്പം ഞങ്ങൾ ഹൗസ് വാമിങ്ങിന് പോകുന്ന ആ ഒരു ഫ്രണ്ടിൻ്റെ പേരും ഷബ്ന തന്നെയാണ് കേട്ടോ.
ഹലോ മാഡം, അസ്സലാമു അലൈക്കും.
പ്ലസ് ടുന്ന് ഞങ്ങൾ അഞ്ചാൾക്കാരായിരുന്നു. ഭയങ്കര കട്ട ഫ്രണ്ട്സ് ആയിരുന്നു കേട്ടോ. എല്ലാവരുടെ പേരും എസ് വെച്ചിട്ടാണ് സ്റ്റാർട്ട് ചെയ്യണത്. പിന്നെ ഇപ്പോൾ വരാത്തത് സജ്നയും അതുപോലെ തന്നെ ഷംന എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഫ്രണ്ടാണ് വരാത്തത്. അപ്പോൾ അവർ രണ്ടാളും മിസ്സിങ് ആണ്. വീട് കാണാൻ നല്ല ഭംഗിയുണ്ട്, പക്ഷേ ഒരുപാട് ആളുകളുള്ളതുകൊണ്ട് എനിക്ക് ഷൂട്ട് ചെയ്യാനൊന്നും പറ്റിയിട്ടില്ല കേട്ടോ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് കയറി. അങ്ങനെ ഫുഡൊക്കെ കഴിച്ചിട്ട് പിന്നെ ഞങ്ങളങ്ങനെ മെല്ലെ വീട്ടിലേക്ക് തിരിച്ചു പോന്നു കേട്ടോ. ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ടേക്ക് കെയർ, ബൈ.